SYS SKSSF കരേക്കാട് റഹ്മത്താബാദ് യൂണിറ്റിന് കീഴിൽ റബീ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. മജ്ലിസുന്നൂർ വാർഷിക സംഗമം SKSSF Marakkara മേഖലാ അധ്യക്ഷൻ ജുനൈദ് രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു. ഒരു മാസം നീണ്ടുനിന്ന പരിപാടികളാണ് ഒരുക്കിയത്. റബീ ക്യാമ്പയിന്റെ സമാപന ചടങ്ങുകൾക്ക് മീലാദ് റാലിയോടെ തുടക്കമായി. വിവിധ ദഫ് സംഘങ്ങൾ, അറബന, ഫ്ലവർ ഷോ, സ്കൗട്ട് ടീമുകൾ എന്നിവ റാലിയിൽ അണിനിരന്നു. മജ്ലിസുന്നൂർ വാർഷിക സംഗമം SKSSF Marakkara മേഖലാ പ്രസിഡന്റ് ജുനൈദ് രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു. ഹനീഫ ഹാജി അധ്യക്ഷനായി. അബ്ദുൽ നാസർ അൻവരി നേതൃത്വം നൽകി. അഫ്സൽ കാസർകോട്, തൊൽഹ പാറക്കടവ്, അബ്ദുൽ ഹാദി, ഇഹ്സാൻ കമാലി, അജ്മൽ ഷമ്മാസ് കാസർകോട് എന്നിവർ ബുർദ ആൻഡ് ഖവാലി മജ്ലിസിന് നേതൃത്വം നൽകി. സമാപന പ്രാർത്ഥന സയ്യിദ് ഫസൽ ഷാഹിദ് ഹസനി തങ്ങൾ കണ്ണന്തളി നിർവഹിച്ചു. CM Hamza, Sharif PV Karekkad, Basheer Musliyar, Shafeeq Faizy, Siddique, CM Moidu തുടങ്ങിയവർ സംബന്ധിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി വിവിധ കലാമത്സരങ്ങളും ഒരുക്കിയിരുന്നു. News desk, media vision.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.